എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോവിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് കൊട്രവൈ എന്ന ദേവതാ ബന്ധത്തെക്കുറിച്ചാണ്. ഒന്ന് ചോദിക്കട്ടെ, നമ്മളിൽ എത്ര പേർക്കറിയാം കൊട്രവൈ എന്ന ഈ ദേവതാ ബന്ധത്തെക്കുറിച്ചു? ഇതുപോലെ തന്നെയാണ് നമ്മളിൽ പലർക്കും പല ദേവതാ ബന്ധങ്ങളെയോ അവരുടെ പൂർവിക നാമങ്ങളെയോ കുറിച്ച് അറിയണമെന്നില്ല. ഉദാഹരണത്തിന് മിത്രൻ, വരുണൻ, ദ്യുസ്പിതർ, സവിതൃ, ആര്യമാൻ, അശ്വിനി ദേവതകൾ, രേവന്ത, സ്കന്ദ എന്നിവ. എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ പറയുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞ സ്കന്ദ എന്ന ദേവത നമ്മൾ ഇപ്പോൾ ആചരിച്ചു വരുന്നതായ മുരുകൻ അഥവാ സുബ്രഹ്മണ്യൻ എന്ന ദേവതയാണ്. അതുപോലെ തന്നെ ധർമ്മശാസ്താവ് അയ്യപ്പൻ എന്ന നാമത്തിൽ ആണ് ഇപ്പോൾ പ്രാബല്യത്തിൽ നമ്മൾ ആചരിക്കുന്നത്. പറഞ്ഞുവരുന്നത് എന്തെന്നാൽ, പല പൂർവിക ദേവതാ ബന്ധങ്ങളുടെയും ആചാരങ്ങൾ അവസാനിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ദേവതാ ചൈതന്യ രൂപത്തിൽ ആചരിക്കപ്പെടുകയോ അതും അല്ലെങ്കിൽ മറ്റൊരു നാമത്തിൽ പ്രസിദ്ധമാവുകയോ ചെയ്തു. തമിഴ് പാരമ്പര്യത്തിൽ യുദ്ധത്തിന്റെയും വിജയത്തിന്റെയും ദേവതയാണ് കൊട്രവൈ അഥവാ കൊറവൈ എന്നും അറിയപ്പെടുന്ന ദേവി ചൈതന്യം. അവൾ മാതൃദേവതയും കൃഷിയുടെയും ഫലപുഷ്ടിയുടെയും വേട്ടക്കാരുടെയും യുദ്ധത്തിന്റെയും ദേവതയാണ്. തമിഴ്നാട്ടിലെയും ശ്രീലങ്കയിലെയും തമിഴ് പാരമ്പര്യമുള്ള ജനങ്ങൾ അവളെ മാരി, സൂലി, നീലി തുടങ്ങിയ മറ്റു പേരുകളിലും വിശേഷണങ്ങളാലും പരാമർശിക്കാറുണ്ട്.
തമിഴ്നാട്ടിലെയും ശ്രീലങ്കയിലെയും തമിഴ് പാരമ്പര്യങ്ങളിൽ അവൾ തമിഴ് കടവുൾ എന്ന് തമിഴരാൽ വാഴ്ത്തപ്പെടുന്ന ദേവനായ മുരുകൻ അഥവാ സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മയായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കൊട്രവൈ അഥവാ കൊറവൈ ശക്തിയുടെ പര്യായമായ പാർവതി അഥവാ കാളിയുടെ പ്രതിരൂപമാണ്. തമിഴ് സംഘസാഹിത്യത്തിൽ അത്യകാല ദേവതകളിൽ ഒരാളാണ് കൊട്രവൈ. പിൽക്കാല സാഹിത്യങ്ങളിലും കൊട്രവൈ കാണപ്പെടുന്നു. ചരിത്രത്തിന് നഷ്ടപ്പെട്ട അവൾക്കുള്ള സമർപ്പണ കവിതയായ പരിപാടലെ പല കവിതകളിലും അവളെ പരാമർശിക്കുന്നുണ്ട്. പാട്ടുപാട്ട് സമാഹാരങ്ങളായ നെടുനാൾവാടൈ, മധുരൈ കാഞ്ചി, പൊരുനരാട്രു, പട്ടിണപാലൈ എന്നിവയുൾപ്പെടെ BC 300 മുതൽ AD 300 വരെയുള്ള നീണ്ട തമിഴ് കവിതകളിൽ അവളെ പരാമർശിക്കുന്നുണ്ട്. വിജയം, ഫലപ്രാപ്തി, ധീരത എന്നർത്ഥം വരുന്ന കൊട്രം അഥവാ കോറം എന്ന തമിഴ് വാക്കിൽ നിന്നാണ് കൊട്രവയുടെ പേര് ഉരുത്തിരിഞ്ഞത്. പുരാതന സംഘസാഹിത്യത്തിലെ ആദ്യകാല കൃതിയായി കണക്കാക്കപ്പെടുന്ന പുരാതന തമിഴ് വ്യാകരണമായ തൊൽക്കാപ്പിയത്തിലാണ് കൊട്രവയെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങൾ കാണപ്പെടുന്നത്. പരമ്പരാഗത ഗ്രാമീണ സമൂഹങ്ങൾ കൊട്രവയ്ക്ക് അവരുടെ ആദ്യ വിളവെടുപ്പ് സമർപ്പിച്ചിരുന്നു. രക്തദാഹിയായ യുദ്ധദേവത എന്ന നിലയിൽ ചിലപ്പതികാരം, ആഗനാനൂർ തുടങ്ങിയ ചില ഗ്രന്ഥങ്ങളിൽ യോദ്ധാക്കൾ ഉന്മാദത്തോടെ ദേവിക്ക് സ്വന്തം തല സമർപ്പിക്കാറുണ്ടെന്ന് പരാമർശിക്കുന്നു. തമിഴ്നാട്ടിൽ കൃഷ്ണമൃഗം അഥവാ കലമാൻ കൊട്രവയുടെ വാഹനമായി കണക്കാക്കപ്പെടുന്നു. തമിഴ്നാട്ടിലെ മഹാബലിപുരത്തുള്ള സ്മാരകങ്ങളിൽ അവളെ സിംഹത്തിന്റെ മുകളിൽ ഇരുന്നു സവാരി ചെയ്യുന്ന ദേവതാ സങ്കല്പത്തിൽ ശിലകളിൽ കൊത്തിവെച്ചിരിക്കുന്നതായി കാണപ്പെടുന്നു. മഹാബലിപുരത്തെ വരാഹ മണ്ഡപത്തിലുള്ള ശിലാഫലകത്തിൽ കൊട്രവയെ സിംഹത്തിന്റെയും കൃഷ്ണമൃഗത്തിന്റെയും കൂടെ നിൽക്കുന്ന ദേവതാരൂപത്തിൽ കാണാവുന്നതാണ്. വ്യത്യസ്ത ആയുധങ്ങൾ കൈവശമുള്ള നിരവധി ആയുധങ്ങളുള്ള കാളിസ്വരൂപിണിയായ രൂപമാണ് കൊട്രവയ്ക്ക് ഉള്ളത്. മൃഗബലിയും നൃത്ത ആചാരങ്ങളുമാണ് ഈ ദേവിയുടെ പ്രധാന ആരാധനാക്രമങ്ങളുടെ ഭാഗം. കാലക്രമേണ കൊട്രവയുടെ അപരനാമങ്ങളായ കാളി, പാർവതി, durga എന്നീ നാമങ്ങൾ പ്രാമുഖ്യം നേടുകയും കൊട്രവൈ എന്ന നാമം കാളി സ്വരൂപമായി അല്ലെങ്കിൽ ദുർഗാ സ്വരൂപമായി ആചരിക്കപ്പെടുകയും തന്മൂലം പാർവതിയുടെ അംശാവതാരമായി കണക്കാക്കപ്പെടുകയും ചെയ്തു. ഇത്രയും മഹത്തായ ആ ദേവതാസങ്കല്പത്തിന്റെ ധ്യാനം ശ്രീ പൊന്നുണ്ണി karimkutty chathan സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങട്ടെ. വിജയം, ഫലപ്രാപ്തി, ധീരത എന്നിവ പ്രാപ്തമാവാൻ കൊട്രവൈ ധ്യാനം. മുഗാമി മൂർഖി അനങ്കി ഇമാതി ഇമുഖി കാളി മുതിരമണി തന്മുഖ നമ്പിനി ഇക്കാരി അരമി ഈ കാവിനെ താങ്ക് ഇമ്മറവിൽ സേർക്ക എന്തിക്കിലും ഈയുള്ളവനെ ഇമ്മാത്ത് നിൽ.
ഈയുള്ളവൻ തൊഴുത്തുക്ക് നിൻ ഉറവിനെ വീസ്. എവർ എനിന്നും ഉട്രാലിനും അവർ ഓതി സിറം കൊയ് നിനൈവോതി കിരൺ ഇക്കാവടി തായേ. മധുതിരി ഉമൈമുഖി വാനരസി വേലിയവി അവരുടെ കാവിനെ നിരുവ. കൊട്ടറവൈ പെട്ര പിറങ്കടയെ മാതിയും ഏവും നിൻ വേലും തനേനും ഈ വിന്നവർകൾക്ക് ഇരുകനും നിൻ മച്ചേ ഒളിയിൽ പുറങ്കളത്ത് പൂരാത ആ മാലി സെയ്യോനെ കാവിനെ തൂങ്കി സേർക്ക ഈയുള്ളവനെ അമ്മാത് നിൽ നിനൈവോതി കിരൺ തൻ അരകാവിനെ താങ്കി ഇതൽ shiva ഇതൽ shiva നിൻ അടിയാർ സിരത്തൈ താങ്ക്. ഇതി കൊട്രവൈ മഹാകാളി ദേവി ധ്യാനം സമ്പൂർണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ അടുത്ത വീഡിയോവുമായി വരുന്നത് വരെ നിങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ലഭ്യമാകുക. മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവട്ടെ. നന്ദി, നമസ്കാരം.